പൗരത്വ നിയമ ഭേദഗതി നിലവിൽ വന്നതിനെതിരെ ആസാമിലെങ്ങും വ്യാപക പ്രതിഷേധം അരങ്ങേറുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുടെ കോലങ്ങൾ വിവിധയിടങ്ങളിൽ പ്രതിഷേധക്കാർ കത്തിച്ചിട്ടുമുണ്ട്. കോൺഗ്രസ്, ഓൾ അസം സ്റ്റുഡൻസ് യൂണിയൻ, ആസാം ജതിയ പരിഷത്ത്, റായ്ജോർ ദൾ, സിപിഎം എന്നിവ ഉൾപ്പെടെ 30ഓളം സംഘടനകളാണ് പ്രതിഷേധം നടത്തുന്നത്. ആസാം പ്രതിപക്ഷ നേതാവ് ദേവബ്രത സൈക്കിയയുടെ നേതൃത്വത്തിലായിരുന്നു ഗോഹട്ടിയിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അരങ്ങേറിയത്. CAA നിയമത്തിന്റെ കോപ്പികൾ കോൺഗ്രസ് പ്രവർത്തകർ കത്തിച്ചു. ലഖിംപൂർ, ബാർപേട്ട ഉൾപ്പെടെയുള്ള മേഖലകളിലും കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായി. ശിവസാഗറിലായിരുന്നു റായ്ജോർദൾ MLA Akhil ഗൊഗോയിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം അരങ്ങേറിയത്. 2019-ൽ CAA വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയ ഗൊഗോയ് 567 ദിവസം ജയിലിലായിരുന്നു. ഗോഹട്ടിയിലും മറ്റു നഗരങ്ങളിലും കോളേജ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. യുണൈറ്റഡ് ഓപ്പോസിഷൻ ഫോറം അസം ആഹ്വാനം ചെയ്ത 12 മണിക്കൂർ ഹർത്താലിന് സമ്മിശ്ര പ്രതികരണമാണുണ്ടായത്. ശിവസാഗർ, ഗോലാഘട്ട്, നാഗാവ്, കാംരൂപ് എന്നിവിടങ്ങളിൽ കടകളും ബിസിനസ് സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. ഹർത്താൽ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് പ്രതിപക്ഷ പാർട്ടികൾക്ക് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പ്രതിപക്ഷ സംഘടനകൾ സമരവുമായി തെരുവിലിറങ്ങിയത്. അസമിലെ പ്രതിഷേധങ്ങൾ BJP ഭരണകൂടത്തിന് തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ ഒട്ടും പിറകോട്ടില്ലെന്ന നിലപാടിലാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. പൗരത്വ ഭേദഗതി നിയമത്തിൽ പുനഃപരിശോധന സാധ്യമല്ലെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. നടപടികൾ ഒരു മതവിഭാഗത്തെ ലക്ഷ്യമിട്ടല്ലെന്ന് കേന്ദ്രം പറയുന്നുമുണ്ട്. എങ്കിലും ജനങ്ങൾക്കിടയിൽ ആശങ്കകൾ പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. എന്നാൽ വരും നാളുകളിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കം.